ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഷിയാസിന്റെ കല്യാണത്തിലെത്തിയ ബിഗ് ബോസ് താരങ്ങൾ ആരൊക്കെ. കൂടുതലായും നമ്മുടെ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. വേറെ ഒന്നുമല്ല, ഷിയാസ് കരീമിന്റെ കല്യാണമായിരുന്നു കഴിഞ്ഞ ദിവസം. അദ്ദേഹത്തിന്റെ കല്യാണത്തിന് ഒരുപാട് ബിഗ് ബോസ് താരങ്ങൾ വന്നു. നമ്മുടെ രജി സാർ വന്നായിരുന്നു, പിന്നെ നമ്മുടെ ദിയാസന ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഈ സിജ ഉണ്ടായിരുന്നു, പിന്നെ സിജോയുടെ കൂടെ എപ്പോഴും ഉള്ള നമ്മുടെ നിഷാന ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടത് ഇവരെയൊക്കെയാണ്. ബാക്കി നിങ്ങളാരൊക്കെ കണ്ടത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോയിൽ കണ്ട മുഖങ്ങൾ ഇവരൊക്കെയാണ്. പിന്നെ നമ്മുടെ പിന്നെ ആരൊക്കെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഇത്ര പേരുടെ ഉള്ളൂ കണ്ടുള്ളൂ. പിന്നെ ഒരുപാട് സിനിമാ താരങ്ങളുണ്ടായിരുന്നു. പിന്നെ സ്റ്റാർ മാജിക് ടീംസ് ഉണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു. അതിമനോഹരമായിട്ടാണ് കല്യാണം ഇത് നടത്തിയത്. നല്ല പരിപാടി ഒരുപാട്. അത് നമ്മുടെ ബിഗ് ബോസ് താരമാണല്ലോ ഷിയാസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതൊരു വീഡിയോ ഇട്ടത്. അല്ലെങ്കിൽ ഞാൻ ഷിയാസിന്റെ കാര്യം പറയത്തില്ല. എന്ന് വെച്ചാൽ ഒരുപാട് ചാനൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ആരൊക്കെ വന്നെന്നുള്ളതൊന്നും വന്നിട്ടില്ല. ഷിയാസിന്റെ കല്യാണം വന്നും പറഞ്ഞ് ഒരുപാട് വീഡിയോ യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. പിന്നെ നമ്മൾ പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ. നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബിഗ് ബോസ് സംബന്ധമായ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും പറയണമെന്നുള്ളൂ. അതാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye. അപ്പോൾ ഓക്കെ, ബൈ.